മച്ചവരെ കണ്ടോ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ? അപ്പം അധികമൊന്നും കണ്ടൂടാ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കൊല്ലത്തിലെ മലമേൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. ഇതൊരു പാറയാണ്, മലമേൽ പാറ, എക്കോ ടൂറിസത്തിന് കീഴിലുള്ള. അങ്ങനെ നമ്മൾ മലമേൽ പാറ എന്ന് പറഞ്ഞാൽ ആ പാറ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ സ്ഥലവും വേറെ പാറയുടെ കാര്യം, നാടുകാണി പാറ, അങ്ങനെ കുറേ സംഭവം എത്തി. പക്ഷേ അതൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അതിൽ നമ്മളിവിടെ എൻട്രി ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ നമ്മൾ എൻട്രി ടിക്കറ്റ് എടുക്കണം. ഇരുപത് രൂപയാണ് ഒരാൾക്ക്. വണ്ടി അവിടെ നമുക്ക് പുറത്ത് വയ്ക്കാം, അല്ലെ അകത്ത് പിന്നീടാകുമ്പോൾ അകത്ത് കയറ്റി വയ്ക്കാം. ഇവിടെ ഇത്ര നേരമായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. വൈകുന്നേരമാണ് ഇവിടെ കൂടുതൽ ആൾക്കാരും വരുന്നത്. ഇത് കണ്ടോ, ഇതൊരു ഇത് ഫസ്റ്റ് നമ്മൾ കയറി വരുന്ന ഭാഗത്തുള്ള ഒരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഇത് അങ്ങനെ ഒരു വ്യൂ പോയിൻ്റാണ്. മച്ചവരെ കണ്ടോ, ഇത് സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട് കേട്ടോ. ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. ഇവിടുത്തെ കാഴ്ചകളുണ്ടോ, രാമ്പൽക്കുളം ഇതാണ് കേട്ടോ ഇവിടുത്തെ ആദ്യത്തെ ആ ഒരു വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടോ, നൈസ് കേട്ടോ. നമുക്ക് ആ മെയിൻ വ്യൂ പോയിന്റിലോട്ട് പോവാം. ഇത് ഇവിടുത്തെ ഇത് എൻട്രി ടിക്കറ്റ് ഇരുപത് രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇവിടുത്തെ ആദ്യത്തെ പേഴ്സൺ ഇപ്പം ഇന്ന് വന്നതിൽ ഞാനാണ് കേട്ടോ. ഇന്നൊരു വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കാം, വേറെ ആരുമില്ല. പക്ഷേ ഈവനിങ് ഒക്കെ അത്യാവശ്യം ആൾക്കാരുള്ള ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നല്ല രസം കേട്ടോ. ഈ സ്ഥലം ഞാൻ കുറച്ച് മുമ്പേ അറിയായിരുന്നു, എനിക്ക് നേരത്തെ അറിയായിരുന്നു. പക്ഷേ വേറെ വരാൻ വരാമെന്ന് വിചാരിച്ചങ്ങ് മാറ്റി വെച്ചതായിരുന്നു. ഇന്നാണ് ഇന്ന് വരാൻ തോന്നി, ഒരു സൺറൈസ് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് അങ്ങ് ഇറങ്ങിയതാണ്. ഇവിടെ റീഫ്രഷ് സോൺ അതൊന്നും ഓപ്പൺ ആയിട്ടില്ല. നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ, ആ ഒരു വ്യൂ പോയിന്റിലോട്ട്. ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഫുൾ പീസ് സ്ഥലം, നല്ല രസമുണ്ട്. എന്താ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടില്ലേ, കാണിച്ചു തരാം. ഒരു ക്ലിയേഴ്സ് പോയി പോയി കളഞ്ഞു. നല്ല നീറ്റുണ്ട് കേട്ടോ, അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പം വേനലായതുകൊണ്ട് നല്ല വെളുപ്പിനൊക്കെ വന്നാലേ പറ്റുള്ളൂ. ഉച്ചയ്ക്കൊക്കെ ഇവിടെ വന്നാൽ കരിയും കേട്ടോ. ഇപ്പം പുല്ലൊക്കെ പച്ചപ്പൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ നല്ല രസമൊക്കെ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇവിടെ മോനെ നോക്ക്, ഇവിടെ ഓമ്പോ സൂപ്പർ കേട്ടോ. എന്തായാലും പാറ കുറച്ച് വഴുക്കൽ പോലെ കിടക്കുകയാണ് കേട്ടോ, ചെറുതായിട്ട് മഴ ചാറിയതുപോലെ. അത് കോടയിലാവരുതാണ്. ഒമ്പോ സൂപ്പർ വ്യൂ കേട്ടോ. ചോരൊക്കെ ആ സൺറൈസ് ഒന്ന് മുഖത്ത് ഇങ്ങനെ അടിക്കുന്നു. മുമ്പോടെ മോനെ നല്ല രസം കേട്ടോ, സൂപ്പർ അല്ലേ. കാറ്റില്ല കേട്ടോ, ചെറിയൊരു കാറ്റും കൂടെ ഉണ്ടായിരുന്നു, നൈസായിരുന്നു. പക്ഷെ നമുക്ക് ഇഷ്ടംപോലെ എന്താ കരിയില കിളികളൊക്കെ സംഭവം വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മളാട് കരിയില കിളി എന്നാണ് പറയുന്നത്, ഒരു ചാര നിറമുള്ള സംഭവം. അപ്പോൾ എന്തായാലും നമുക്കിനി അങ്ങോട്ട് അങ്ങോട്ട് പോയി നോക്കാം. അവിടെ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ലൈറ്റ് കാര്യങ്ങളൊക്കെ എല്ലായിടം പോസ്റ്റൊക്കെ വെച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അത് കത്തും എന്ന് തോന്നുന്നു. കാരണം ഏഴ് മണി വരെ ഇവിടെ എൻട്രി സമയം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടും സ്ഥലമുണ്ട്, ഇങ്ങോട്ടൊക്കെ ഇതുവഴി പോകാൻ കേട്ടോ. ഒരു വഴിയൊക്കെ കിടക്കുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ എൻട്രി എന്ന് പറഞ്ഞാൽ രാവിലെ ആറ് മണി തൊട്ടാണ് കേട്ടോ. ആറ് മണിയെന്ന് ഇതിൽ കൺ ഏ ഇവിടെ ആ ഇവിടെ അതെന്തോ ഒരു കാട്ടം കളയാ. ഞാൻ വിചാരിച്ചു ഇനി വേറെ എന്തെങ്കിലും, വേറെ എന്തോ ജീവിതം എന്തോ. ആ ഇവിടെ നമ്മൾ പേടിക്കണ്ടല്ലോ, ഇവിടെ അങ്ങനെ വലിയ ഇതൊന്നും കാണത്തില്ല. ഏഴ് ജന്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ, അത് നമ്മൾ നോക്കിപ്പോയാൽ മതി, വേറെ സീനൊന്നുമില്ല. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ രാവിലെ ഇടയിൽ കൂടെയൊക്കെ ഫസ്റ്റ് ആൾ ഞാനായതുകൊണ്ട് തന്നെ എൻ്റെ ഇടയിൽ എന്തെങ്കിലും കിടക്കുമെങ്കിൽ അറിയാൻ പറ്റത്തില്ല കേട്ടോ. വഴി തീർന്നു ഇതുപോലെ. ഓക്കെ, ഇവിടെ വഴി ഇതൊക്കെ നമ്മളുണ്ടാക്കി പോണം കേട്ടോ. ഇത് വൈക്കോല് പോലെ ഇരിക്കുന്നു. അച്ഛാ അത്യാവശ്യം നല്ല നൈസ് ഫോട്ടോസ് കിട്ടും കേട്ടോ വന്നാ, അതിലൊരു സംശയവും വേണ്ട, നൈസാണ്. ഇവിടെ മഴ പെയ്തെന്ന് തോന്നുന്നു, അതോ മഞ്ഞിൻ്റെ ഇത് ഉക്കല് പോലെ അങ്ങനെ കിടക്കുന്നതാണോ എന്തോ. അത്യാവശ്യം നന്നായിട്ട് നനഞ്ഞ് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിക്കണം. തണുപ്പ് പറ്റി പാറ എടുക്കാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണും. ഓക്കെ, അപ്പോൾ നമ്മളിതാ ആ കാണുന്ന മെയിൻ വ്യൂ പോയിന്റ് അതാണ്. അവിടെയാണ് നമ്മൾ പോകുന്നത്. ഞാൻ വഴിയാണ് കുറേ നേരം കൊണ്ട് നോക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ പാറയുണ്ട്, അങ്ങോട്ടൊക്കെ എന്തൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഇഷ്ടംപോലെ സമയം കിടക്കില്ലേ, ഇപ്പോൾ ഏഴ് ഏഴേ കാലായിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ എന്തെന്ന് പറയാ ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇരുപത് രൂപയ്ക്ക് ഒരു കുഴപ്പമില്ല. വൈകുന്നേരമൊക്കെ വന്ന് നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് ഇട്ടിരിക്കുന്നതുകൊണ്ട് സെറ്റാണ്. ഇരുപത് രൂപയ്ക്ക് ഓക്കെയാണ്. ഈവനിങ് ടൈമിനും ഒക്കെ വന്നിരിക്കാൻ പറ്റും. ഈവനിങ് എനിക്ക് തോന്നുന്നു ക്രൗഡായിരിക്കും കേട്ടോ അത്യാവശ്യം. ഇവിടെ ഉള്ളവർ അടുത്തുള്ളവരൊക്കെ ആയിരുന്നാലും ഇവിടെ വന്ന് ഈ വ്യൂ പോയിന്റിലൊക്കെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അതുകൊണ്ട് ഇവിടെ ആൾക്കാർ കാണും. എന്നാൽ രാവിലെ അതാ ഓക്കെ, ഇപ്പോൾ ഏഴ് മണിയായപ്പം പോലും ഞാനാണ് ആദ്യമായിട്ട് വന്നത്, വേറെ ആരും വന്നില്ല. പിന്നെ ഇത് ശനിയല്ല കേട്ടോ, ശനി ഞായറൊക്കെ ആണെങ്കിൽ ക്രൗഡ് കാണും. എനിക്ക് തോന്നുന്നത് ഭയങ്കര അല്ല, അത്യാവശ്യം ആൾക്കാരൊക്കെ കാണും. ഇതിന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് കേട്ടോ ഇന്ന് വേറെ തിരക്കും കാര്യമില്ല. എന്നാൽ വരുന്ന വഴിയിലൊക്കെ ലൈറ്റ് കാര്യങ്ങളൊക്കെ പോസ്റ്റ് സ്ഥാപി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏഴ് മണി വരെ ഒരു കുഴപ്പമില്ല, വഴി അറിയാൻ പറ്റും. ഇനി നമുക്ക് പോകാനുള്ള വഴിയാണ് ആ അതാ അടക്കുന്നു സംഭവം. മലമേൽ പാറ എന്ന് പറയുന്നെങ്കിലും ഈ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നട ഓരോ ഓരോ പാറയാണ് കേട്ടോ. അവിടെ കുറേ സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഓരോ ഗുഹ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അങ്ങനെയൊക്കെ ഓരോ പോയിന്റ് ഉണ്ട്. മെയിൻ ഇവിടുത്തെ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ നാടുകാണി പാറയാണ്. അതായത് ഇതാണ് മെയിൻ വ്യൂ പോയിന്റ്. ഇതാണ് ആ നാടുകാണി പാറ എന്ന് പറഞ്ഞ വ്യൂ പോയിന്റ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് അതിലോട്ടാണ് അങ്ങോട്ട് പോവാം. ഈ ഒരു ഗുഹ പോലത്തെ സംഭവമൊക്കെ ഇവിടെ ഞാൻ ഒരു റീലിൽ കണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതാണ് നോക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഇടയിൽ കൂടെ വല്ലതൊക്കെ ആണോ എന്തോ. ഇപ്പോൾ വണ്ട് യാ വണ്ട് പേടിച്ചു, കടന്തലെന്ന് വിചാരിച്ചു പെട്ടെന്ന്. അത് അതിൻ്റെ അടിയിലൊക്കെ ആണെന്തോ. നമുക്ക് എന്തായാലും പോയി നോക്കാം. ആദ്യം നമുക്ക് മെയിൻ വ്യൂ പോയിന്റ് പോകാം കേട്ടോ. മെയിൻ വ്യൂ പോയിന്റിൽ പോയിട്ട് അവിടുത്തെ വ്യൂസും കാര്യങ്ങളും കാണിച്ചു തരാം. എൻ്റെ പൊന്നോ, വേണ്ട നാടുകാണി പാറ എന്നൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പാറയുടെ അരുതത്ത് പോയി നിൽക്കുന്നത് അപകടം സൂക്ഷിക്കുക. ഓക്കെ, അയ്യോ സംഭവം കുറച്ച് ടാസ്കല്ല, കുഴപ്പമൊന്നുമില്ല. ആ ദൂരെ വണ്ടിയൊക്കെ വരും. എൻട്രി വരെ അവിടെ വണ്ടി വെച്ചിട്ട് ഈശ്വര പാസ് എടുക്കുക, കയറുക, കാണുക, പോവുക. കൊള്ളാം. അവിടെ കോറി സംഭവം എന്തോണ്. നമ്മൾ വന്നത് ഏതുവഴി വന്ന? അയ്യോ, അവിടെ നിന്ന് ഇങ്ങനെയല്ലേ വന്നത്? ആ ഭാഗത്താണെന്ന് തോന്നുന്നു കേട്ടോ മെയിൻ റോഡ്. അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് കുറച്ച് കയറി അപ്പോഴത്തേക്കും മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോഴത്തേക്കും ഫുള്ള് നല്ല കിടിലൻ നല്ല തണുത്ത അറ്റ്മോസ്ഫിയർ പോലെയായി. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ എത്തി. ഇനി എന്തായാലും നോക്കട്ടെ വഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ചിങ്ങ് കയറിയപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. സംഭവം ഇവിടെയൊക്കെ ഇറങ്ങാം. പിന്നെ കുറേ ഇവിടെ പാറ എടുക്ക് പാറ സംഭവം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നൈസാണ്. ഇവിടെ നമുക്ക് ഇങ്ങോട്ടാ. ഓ സൂപ്പർ. ഇവിടെ നോക്ക്, ഈ ഒരു പാറ എടുക്കുക വഴിയാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ. ഓ ആ പാറ എടുക്കുക വഴി നമ്മൾ വന്ന് കയറിയ നേരെ യെസ് വ്യൂ. എടാ മോനെ നൈസ്. വാ, ഇനി നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ശരി, അങ്ങനെ ഇതാ പാറ എടുക്കുക വഴി നമ്മളിത് വന്ന് കയറി വ്യൂ പോയിന്റ്.
ഇഷ്ടം പോലെ കിടിലൻ ഫോട്ടോസ് കിട്ടും. ഒരാളെ കൂടെ കൊണ്ടുവരണം. ഇത് കണ്ട മരം, ഒരു പള്ളി, ഇഷ്ടംപോലെ പള്ളികളൊക്കെ എല്ലാം കാണാം കേട്ടോ. അവിടെ എവിടെ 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 എത്തി ഇവിടുത്തെ വ്യൂസ് കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ത്രീ സിക്സ്റ്റി വ്യൂസ് കാണിച്ചു തരാം. ഇപ്പം എന്താ വാ, സൂര്യൻ ഉദിച്ച് കുറച്ചിതായി, പക്ഷെ ചൂടൊന്നും തുടങ്ങിയില്ല. അവിടെ നല്ല പോകും. എനിക്ക് തോന്നുന്നു അത് മറ്റേ അണ്ടി ഓഫീസാണ് കേട്ടോ. I mean മറ്റേ പറങ്ങാണ്ടി കശുവണ്ടിയില്ലേ, ആ ഫാക്ടറി ആണെന്ന് തോന്നുന്നു അത്. അതോ അവിടെ അതാണെന്ന് തോന്നുന്നു. നമുക്ക് അവിടെ എവിടെ എവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലം എന്തോ അവിടെയാണ് കേട്ടോ. അവിടെ സ്റ്റാർട്ട് ചെയ്ത് അവിടെ നമ്മൾ വേറെ ആ ഒരു പാറ വഴി കയറി ഇതുവഴി നടന്ന് ഇതെത്തി. ആ പാറയ്ക്ക് എന്തോ ഒരു പേരുണ്ട്. അത്യാവശ്യം നല്ല കിളികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആഹാ, ഇവിടെ കാറ്റുണ്ട് കേട്ടോ. ആ, അത്യാവശ്യം ഹൈറ്റ് ഉള്ളതുകൊണ്ടായിരിക്കും ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട്. സൂപ്പർ നൈസ് കേട്ടോ. ഞാൻ ഇവിടുത്തെ ആ വ്യൂ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ആ ഒരു ത്രീ സിക്സ്റ്റി വ്യൂസും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം. ഓക്കെ മച്ചാമരെ, ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പം തന്നെ പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മളെ കാണാൻ നോക്ക്, ഒരു അതിഥി വന്നിട്ടുണ്ട്. അവർ ഹായ് പറടാ. ആ പോണ കേട്ടോ, നിങ്ങളെ കണ്ടതാ പോണു. എന്തേ ആ ഇവിടെ കുരങ്ങന്മാരെ ശല്യമുണ്ട് കേട്ടോ. പക്ഷേ കുറച്ച് പത്ത് മണിയൊക്കെ ആകുമ്പോഴേ വന്നു തുടങ്ങുള്ളൂ കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇരുന്നപ്പോൾ പേടിച്ചു പോയി ബാക്കിൽ നിന്ന് വന്നു വന്നപ്പോൾ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ വന്നിരിക്കേ. കാറ്റൊക്കെ ഉണ്ട്. ഇപ്പം വെയിൽ വെയിലിൻ്റെ ആ ഒരു ഇത് ചൂട് കൂടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു മച്ചാമരോ ഒന്ന് രണ്ടും കുടുങ്ങാനില്ല കേട്ടോ. ഇഷ്ടംപോലെ കുരങ്ങന്മാർ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും സ്പോട്ടിൽ നിന്നെടുത്ത് ചലിക്കുകയാണ്. അടുത്ത് നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം. കാരണം വെയിലുമായി തുടങ്ങി. ഇനി നമുക്ക് എന്തോ ഓഫീസ് പോലത്തെ എന്തോ ആയിരിക്കും കേട്ടോ. കുറച്ചുകൂടെ കഴിയുമായിരിക്കും തുറക്കാൻ. ഇനി അങ്ങോട്ടൊക്കെ നമ്മൾ പോയതായിരുന്നു. എന്തായാലും ഇറങ്ങാം. കുരങ്ങന്മാർ ഒന്നും രണ്ടൊന്നും അല്ല കേട്ടോ, ഒരു കൂട്ടത്തോടെ വന്നു. ഇനി അവിടെ ഇരുന്നാൽ ഞാൻ മറ്റേ തറയ ഹെഡ്ഫോൺ എങ്ങനെയുള്ള എല്ലാം എടുത്തുകൊണ്ടൊക്കെ പോവും. ബാഗൊക്കെ ഞാൻ പലയിടത്തും പലയിടത്തും അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു കുരങ്ങന്മാർ വന്നത്. ബാക്കിൽ നിന്ന് നിന്നപ്പോൾ ഞാനും പെട്ടെന്ന് പേടിച്ചു പോയി. എന്തായാലും അതും കൂടെ നോക്കി വരിക. ആ വേറൊന്നുമില്ല കേട്ടോ. ഇപ്പം രാവിലെ വരാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഏത് ക്ലൈമറ്റ് ആണെങ്കിലും കുഴപ്പമില്ല. ഇപ്പോഴും ഇവിടെ പച്ചപ്പിൻ്റെ ആ ഒരു ഇതൊന്നും വേണ്ട വിഷയമല്ല. ഇനി ഇങ്ങോട്ട് താഴോട്ടൊരു വഴി കിടക്കുന്നുണ്ട്. എന്താണ് നോക്കാം കേട്ടോ. ഇവിടെ വന്നപ്പം കണ്ടേണ് ജസ്റ്റ് ഇങ്ങോട്ടൊരു വഴി കിടക്കുന്നുണ്ട്, പോയി നോക്കാം.
അങ്ങോട്ട് ഓ അങ്ങോട്ട് നോ എൻട്രി ബോർഡ് വെച്ചിട്ടുണ്ട്. ബോർഡ് നോ എൻട്രി അവിടെ ഇവിടെ അല്ലേ വെച്ചിട്ടുള്ളൂ, അങ്ങ് താഴെയാണ്. ഓ ഗുഹ പോലത്തെ സംഭവമാണ്. അതുവരെ ഉള്ളൂ കേട്ടോ, അതുവരെ ഉള്ളൂ. അതുവരെ നടക്കാൻ വയ്യ, ഇനിയിപ്പോൾ തിരിച്ച് കയറാൻ വയ്യ. ഇതും നമ്മുടെ പാറയുടെ ഓ പാറ എടുക്കുക. ഓ കുഴികളുണ്ട് കേട്ടോ, വേറെ സംഭവമൊന്നുമില്ല. കുഴിയുടെ സംഭവങ്ങളൊക്കെയാണ്. ഓ നല്ല നല്ല കുഴികളാണ് കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, വ്യൂ മറ്റേ അവിടുത്തെ കാണുന്ന ഇത് തന്നെയാണ്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും ചരിക്കാം. നേരത്തെ അതുവരെ ഒരു കയറിട്ടിട്ടുണ്ട്. അപ്പോൾ അതുവരെ എന്താണെന്ന് അറിയാൻ ഒരു ആകാംക്ഷ തോന്നി. എന്തായാലും ഇറങ്ങാമെന്ന് വിചാരിച്ചു. സംഭവം പോ ഓ സംഭവം ഗുഹയാണ് കേട്ടോ. ഗുഹ പോലത്തൊക്കെ പോകണം, പക്ഷെ നല്ല ചറുക്കും, നോക്കിയൊക്കെ പോണം. അതും ഒരിതാണ് കേട്ടോ. കുരങ്ങന്മാർ പേടിപ്പിക്കുന്നു. ആ മച്ചോ, ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നോ? പക്ഷെ അവരിത് ഗുഹയാണ് കേട്ടാ. ആ സാധനം കൊള്ളാലോ, നല്ല തണുപ്പ്. ആ ഓക്കെ, കണ്ടോ, ഇതൊക്കെ സൂപ്പറായിട്ട് വന്നിരിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ. കൊള്ളാം. അപ്പോൾ എന്തായാലും ഇത് ഇനി നമുക്ക് ഇങ്ങനെ കയറിപ്പോവാം. ചേര അതുപോലെ തന്നെ ഇവിടെ ഇഷ്ടംപോലെ പാറ എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ വരുന്നവർ ഒറ്റയ്ക്ക് വന്ന് വരുന്നവർ നോക്കിയൊക്കെ വരിക. ഇതിൻ്റെ ഇടയിൽ നല്ല അത്യാവശ്യം ആഴമൊക്കെ ഉണ്ട്, ഇടയിലായിപ്പോയാ അറിയൂല. അവിടെ സൂക്ഷിച്ചൊക്കെ കയറുക. എന്നാലും ഞാൻ ദാ ഇതുവഴി കിടന്ന ഒരു വഴി വഴി ആ ഗുഹയിലിറങ്ങി. ഇതാണ് കേട്ടോ കുടപ്പാറ. ആ ഗുഹയല്ല, കുടപ്പാറയാണ് കേട്ടോ. ഇതൊരു വ്യൂ പോയിൻ്റാണ് ഇവിടുത്തെ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു പാറ, കുടപ്പാറ. നല്ല രസമുണ്ട് കേട്ടോ. അത് മഴ പെയ്താൽ നനയത്തില്ല. എന്തായാലും ഇവിടെ ഇറങ്ങിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇതുവഴി ചെന്ന് അവിടെ കയറുമെന്ന് തോന്നുന്നു. ടിക്കറ്റ് നേരത്തെ എടുത്തടുത്ത് നമ്മൾ ആദ്യം കണ്ടില്ല ഒരു വ്യൂ പോയിൻ്റ്, അവിടെ ചെന്ന് കയറുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും പോവുകയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം കേട്ടോ. Okay, bye.